നമസ്കാരം. പ്രൊഫഷണലിസം, സാംസ്കാരിക പ്രതീക്ഷകൾ, കോർപ്പറേറ്റ് ബ്രാൻഡിംഗ് എന്നിവ നിർണായക പങ്കുവഹിക്കുന്ന ഒരു രാജ്യമാണ് യു എ ഇ. അതിനാൽ തന്നെ തൊഴിൽ മേഖലയിൽ അച്ചടക്കം യു എ ഇയിലെ മിക്ക കമ്പനികളും വിട്ടുവീഴ്ച ചെയ്യാത്ത ഒന്നാണ്. പലരും യു എ ഇയിൽ ജോലി ചെയ്യുന്നതിന് ടാറ്റു തടസ്സമാണ് എന്ന് പറയാറുണ്ട്. നമ്മളെയൊക്കെ കയ്യിലോ കാലിലോ ഒക്കെ ടാറ്റു പതിച്ചിട്ടുണ്ടെങ്കിൽ പല ആളുകൾ പറയാറുണ്ട്, ഇനി എങ്ങനെ വിദേശത്ത് പോകും, പ്രത്യേകിച്ച് ഗൾഫിലൊക്കെ പോകണമെങ്കിൽ ടാറ്റു വലിയ പ്രശ്നമാണ്, നിനക്ക് ജോലിയൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നൊരു പറച്ചിൽ ടാറ്റു അടിച്ച പലരും കേട്ടിട്ട് കേട്ട് കാണുന്ന ഒരു കാര്യം തന്നെയാണ്. ഏതായാലും പലതരത്തിലുള്ള വാദങ്ങൾ ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ടാറ്റു അടിച്ചാൽ നല്ല കമ്പനിയിൽ ജോലി കിട്ടില്ല, അതൊക്കെ പാപമാണ് എന്ന് വിശ്വസിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. ടാറ്റുകൾ എപ്പോഴും നിങ്ങൾക്ക് ദോഷമാകണം എന്നില്ല എന്നാണ് യു എ ഇയിലെ തൊഴിൽ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അത് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന മേഖലയെ ആശ്രയിച്ചിരിക്കും. യു എ ഇയിൽ ടാറ്റുകൾ നിയമവിരുദ്ധമല്ല, പക്ഷെ വ്യവസായത്തെയും തസ്തികയെയും ആശ്രയിച്ച അവ നിയമ തീരുമാനങ്ങളിൽ ഒരു ഘടകമായേക്കാമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. ബാങ്കിങ്, ആരോഗ്യ സംരക്ഷണം, സർക്കാർ തുടങ്ങിയ ഉപഭോക്തൃ മുഖ്യവും യാഥാസ്ഥിതികവുമായ മേഖലകളിൽ ദൃശ്യമാകുന്ന ടാറ്റുകൾ അനുവദിക്കില്ല. എന്നാൽ മിക്കവാറും എല്ലാ കമ്പനികളും ജോലിക്കാരന്റെ പുറം കാഴ്ചയേക്കാൾ കഴിവുകളെയാണ് കൂടുതൽ വിലമതിക്കുന്നതെന്നും വിദഗ്ധർ ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നുണ്ട്. പ്രൊഫഷണലിസമാണ് വേണ്ടത്, ടാറ്റുകളല്ല. ടാറ്റുകൾ കൊണ്ടല്ല കഴിവിനെ അടിസ്ഥാനപ്പെടുത്തുന്നത്. മനോഭാവം, ജോലി നൈതികത എന്നിവയാണ് പ്രധാനമായും നോക്കേണ്ടത് എന്നും ഇവിടെ പറയപ്പെടുന്നുണ്ട്. പത്ത് വർഷം മുൻപുള്ളതിനേക്കാൾ ഇന്ന് യു എ ഇയിൽ ദൃശ്യമായ ടാറ്റുകൾക്ക് വളരെയധികം സ്വീകാര്യതയുണ്ട് എന്ന് S and K H R കൺസൾട്ടൻസിങ്ങിന്റെ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ടാറ്റു അല്ല, മറിച്ച് നിങ്ങളുടെ പെരുമാറ്റം, പ്രൊഫഷണലിസം, ജോലി നൈതികത എന്നിവയാണ് പ്രധാനമെന്നും അവർ കൂട്ടിച്ചേർക്കുകയാണ്. അതേസമയം ചില വ്യവസായ സ്ഥാപനങ്ങൾ ഇപ്പോഴും യാഥാസ്ഥിതികമായ ചട്ടക്കൂടുകളിൽ ഉള്ളവയാണ്. ബാങ്കിങ്, ധനകാര്യം, അതുപോലെ തന്നെ ആരോഗ്യ സംരക്ഷണം, സർക്കാർ വിദ്യാഭ്യാസം എന്നിവ സാധാരണയായി ടാറ്റുകളെ അനുവദിക്കാറില്ല. ടാറ്റുകൾ വ്യക്തികളെ ജോലിയിൽ നിന്ന് അയോഗ്യരാക്കുന്നില്ല എങ്കിലും നിഷ്പക്ഷവും പ്രൊഫഷണലിസമായ ഒരു രൂപം നിലനിർത്തുന്നത് പരമപ്രധാനമാണ്. ദൃശ്യമായ ടാറ്റുകൾ തൊഴിൽ സാധ്യതകളെ പ്രത്യേകിച്ച് യാഥാസ്ഥിതിക വ്യവസായങ്ങളിൽ ദോഷകരമായി ബാധിക്കുമെന്നും പറയപ്പെടുകയാണ്. വസ്ത്രം കൊണ്ട് മറയാത്ത തരത്തിൽ പതിപ്പിച്ച ടാറ്റുകൾക്കും പ്രശ്നമുണ്ട് എന്നും ചിലർ പറയുന്നുണ്ട്. അഭിമുഖത്തിന്റെ സമയത്ത് തന്നെ ഒരു കമ്പനിയുടെ എച്ച് ആർ അല്ലെങ്കിൽ നിയമന മാനേജർമാർ തന്നെ ഇക്കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കുന്നതായിരിക്കും. അതും ഒരു പ്രധാന ഘടകമാണ്. എന്തായാലും ജീവനക്കാർ ടാറ്റുകൾ നീക്കം ചെയ്യണമെന്ന് യു എ ഇക്ക് നിയമപരമായ ഒരു ഉത്തരവൊന്നുമില്ല. ടാറ്റു നീക്കം ചെയ്യുന്നത് പൂർണ്ണമായും സ്വമേധയാ ഉള്ളതാണ്. എന്നിരുന്നാലും മുതിർന്ന സർക്കാർ സ്ഥാനങ്ങളിലോ കോർപ്പറേറ്റ് റോളുകളിലോ ഉള്ള ചില വ്യക്തികൾക്ക് അവരുടെ പ്രൊഫഷണൽ ഇമേജും അതുപോലെ തന്നെ കരിയർ പുരോഗതിയും ലക്ഷ്യങ്ങളുമായി പൊരുത്തപ്പെടാൻ ഇത് ഒരുപക്ഷെ നീക്കം ചെയ്യേണ്ടി വന്നേക്കാം. ടാറ്റു ചെയ്തെങ്കിലും ഇപ്പോൾ ആദ്യകാലത്തൊന്നും അതിന് പരിഹാരമൊന്നുമില്ലായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ അത്യാധുനിക ലേസർ സംവിധാനങ്ങളെല്ലാം കൊണ്ട് തന്നെ ടാറ്റു റിമൂവ് ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ്. എന്തായാലും ടാറ്റു ഒരാളുടെ വ്യക്തിപരമായ കാര്യമാണ്. അത് ടാറ്റു തന്റെ ശരീരത്തിൽ പതിക്കണമോ അതോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഓരോ വ്യക്തിയെയും ആശ്രയിച്ചാണ്. അവിടെ ഭരണകൂടത്തിനും അതുപോലെ തന്നെ രാജ്യങ്ങൾക്കുമൊക്കെ രണ്ടാമതാണ് സ്ഥാനം. പക്ഷേ ആ ഒരു അവരോടൊപ്പം ചേർന്ന് പോകണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വിട്ടുവീഴ്ചകൾക്കും നമ്മൾ തയ്യാറാകേണ്ടി വരും.